ഹലോ, നമസ്കാരം. നാളെ ഓണമാണ്. ഓണത്തിന് ആവശ്യമായ പച്ചക്കറികൾ നമ്മുടെ കൃഷിഭൂമിയിൽ നിന്നും ലഭിക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് കുറച്ച് വെണ്ട പറിക്കാം. തക്കാളി തക്കാളി ആവശ്യത്തിന് പറിച്ചിട്ടുണ്ട്. കുറച്ച് പയറ് പറിക്കാം. നമുക്ക് ഓണത്തിന് ആവശ്യമായ അമര ആവശ്യത്തിലധികം നിൽപ്പുണ്ട്. അത് നമുക്ക് കുറച്ച് കട്ട് ചെയ്യാം. വെള്ളരി ഒന്നുകൂടി, പടവലം, പച്ചമുളക്, വെള്ളരി എടുക്കാം. കുക്കുംബർ എന്ന് പറയും. ഉണ്ടമുളകെന്ന് പറയും. നമുക്ക് ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് കീര നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓണത്തിന് ആവശ്യമായ പച്ചക്കറികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതലുണ്ട്, എന്നാലും ഓണാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളവെടുത്ത പച്ചക്കറികൾ കഴിഞ്ഞതിന് ശേഷം ബാലൻസ് ഇല്ലാത്തത് മാത്രം ഞാൻ പുറത്തുനിന്ന് വാങ്ങിയാൽ മതി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ കഠിന പ്രയത്നം കൊണ്ട് ഞാൻ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾ. അപ്പോൾ മായമില്ലാത്ത പച്ചക്കറികൾ കൂട്ടി നമ്മളൊരു സദ്യ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന മനസ്സംതൃപ്തി നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം.